ഒരിക്കൽ കൂടി നമുക്ക് തെരഞ്ഞെടുപ്പ് അവലോകനത്തിലേക്ക് പോകാം. ഇക്കുറി നമുക്ക് ചർച്ച ചെയ്യേണ്ടത് കൊല്ലം കൊല്ലം ജില്ലയെക്കുറിച്ചാണ്. കൊല്ലം ജില്ലയുടെ പ്രത്യേകത തിരുവനന്തപുരത്തിൻ്റെ സമീപ പ്രദേശത്തുള്ള ജില്ല എന്നുള്ളതാണ്. മാത്രമല്ല, എൽ ഡി എഫിന് ഒരു ജില്ല എന്നുള്ള നിലയിൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള ജില്ല ഏതെന്ന് ചോദിച്ചാൽ മുൻകാലങ്ങളിൽ പാലക്കാടും കണ്ണൂരുമായിരുന്നെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും സ്വാധീനമുള്ളത് കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിലെ രണ്ട് അസംബ്ലി സീറ്റുകൾ ഒഴിച്ചുള്ള മുഴുവൻ അസംബ്ലി സീറ്റും, അതായത് വിഷ്ണുനാഥിൻ്റെ കുണ്ടറയും സി ആർ മഹേഷിൻ്റെ കരുനാഗപ്പള്ളിയും ഒഴിച്ചുള്ള മുഴുവൻ സീറ്റുകളും ഇടതുപക്ഷമാണ് ജയിച്ചത്. വേറൊരു പ്രത്യേകത, ഘടകകക്ഷികൾക്ക് സ്വാധീനമുള്ള രണ്ട് മുന്നണിയിലെയും ഘടകകക്ഷികൾക്ക് സ്വാധീനമുള്ളൊരു ജില്ല കൂടിയാണ് കൊല്ലം. എൽ ഡി എഫിൻ്റെ കൂട്ടത്തിലാണെങ്കിൽ സി പി ഐ മോശമല്ലാത്ത രീതിയിൽ റെപ്രസെൻ്റ് ചെയ്യുന്ന ജില്ലയാണ് കൊല്ലം. അതുപോലെ ആർ എസ് പിക്ക് യു ഡി എഫിൻ്റെ ഘടകകക്ഷിയായ ആർ എസ് പിയുടെയും പ്രമാണിമാരായ നേതാക്കന്മാരും അണികളും അനുയായികളുമുള്ള സംഘടനയാണ് കൊല്ലം. അത് ആർ എസ് പിയുടെ എന്ന് പറയുമ്പോൾ ഷിബു ബേബി ജോണും പ്രേമചന്ദ്രനും ഉൾപ്പെടെയുള്ളവർ ആ കൂട്ടത്തിലുണ്ട് എന്ന് വിചാരിക്കുക. എന്നിട്ടും ഇത്രയും സാഹചര്യങ്ങൾ ഉണ്ടായിട്ട് പോലും യു ഡി എഫിന് ഇടതുപക്ഷത്തോട് ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ സാധിക്കാതെ വന്ന സാഹചര്യങ്ങളുണ്ട്. എന്നാൽ അത്ഭുതമെന്ന് പറയട്ടെ, പാർലമെൻറ്റ് ഇലക്ഷനിൽ എസ് കൃഷ്ണകുമാറും അതുപോലുള്ള ഇപ്പോൾ പ്രേമചന്ദ്രനും ഇങ്ങനെയുള്ളവർ നിരന്തരം ജയിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രേമചന്ദ്രൻ ജയിച്ചു എന്ന് മാത്രമല്ല, നല്ല ഭൂരിപക്ഷത്തിനാണ് ജയിക്കുന്നത്. അതെന്തുകൊണ്ട് ഈ വിരോധാഭാസം കൊല്ലത്ത് സംഭവിക്കുന്നു എന്ന് നോക്കിയാൽ ഒരു കാര്യം നമുക്ക് പറയാൻ പറ്റും. കൊല്ലത്തെ വോട്ടർമാർ മറ്റുള്ളവരെക്കാൾ കൂടുതൽ രാഷ്ട്രീയമായി ചിന്തിക്കുന്നവരാണ്. അതുകൊണ്ടാണ് ഇടത്ത് ഒരു അസംബ്ലി തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇടതുപക്ഷത്തെ സപ്പോർട്ട് ചെയ്യുകയും മറിച്ച് ലോക്സഭാ തന്നെ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് വരുമ്പോൾ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യുകയും അല്ലെങ്കിൽ യു ഡി എഫിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക എന്നുള്ളത് കൊല്ലത്തെ ജനങ്ങൾക്ക് പുത്തരിയല്ല. അപ്പോൾ കൊല്ലത്ത് ഇങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് ആലോചിക്കേണ്ട ഒരു കാര്യം, എന്തുകൊണ്ട് കൊല്ലത്ത് ഇടതുപക്ഷത്തിന് ഈ വേരോട്ടം ഉണ്ടായെന്ന് ചോദിച്ചാൽ, ആലപ്പുഴയേക്കാൾ കൂടുതൽ ഒരുപക്ഷെ അടിസ്ഥാന തൊഴിലാളി വർഗത്തിന് സ്വാധീനമുണ്ടാകുന്ന വളരെ ഉള്ള ഒരു ജില്ലയാണ് കയർവിധി, കശുവണ്ടി തുടങ്ങിയ അനേകം മേഖലകളിൽ അടിസ്ഥാന തൊഴിലാളി വർഗം ജോലി ചെയ്യുന്നൊരു മേഖലയാണ് കൊല്ലം. ഇവരെ സംഘടിപ്പിക്കുന്നതിൽ എല്ലാ കാലത്തും മുമ്പിൽ നിന്നിരുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് താനും. മാത്രമല്ല, ഏറ്റവും ഓർത്തിരിക്കേണ്ട വസ്തുത, കൊല്ലംകാരുടെ പോരാട്ട വീര്യം അത് നമുക്ക് മറക്കാൻ പറ്റില്ല. കോൺഗ്രസിനാണേലും ഉന്നതരായ നേതാക്കന്മാരുണ്ടായിരുന്നു. C M Stephen, A A Rahim, B K Nair തുടങ്ങിയ പ്രഗത്ഭർ അവിടെ ഉണ്ടായിരുന്നപ്പോൾ ഇപ്പുറത്തത്ര അറിയപ്പെടുന്ന നേതാക്കൾ കൊല്ലത്തില്ലായിരുന്നെങ്കിൽ കൂടി തൊഴിലാളി വർഗത്തിൻ്റെ സപ്പോർട്ടിൽ അല്ലെ പിന്തുണ ഉണ്ടായിരുന്നു. പ്രതിപക്ഷത്തുണ്ടായിരുന്നത് ശരിക്കു പറഞ്ഞാൽ സി പി എമ്മിൻ്റെ നേതാക്കളെക്കാൾ കൂടുതൽ അറിയപ്പെട്ടിരുന്ന നേതാക്കൾ ആർ എസ് പിയുടെ ശ്രീകണ്ഠൻ നായരും ഷിബി ബേബി അച്ഛൻ ബേബി ജോണുമായിരുന്നു. ഇവർ ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ ഈ നേതാക്കന്മാർക്ക് വലിയ വൻകിട വലിയ നേതാക്കന്മാർ പുറകോട്ട് മാറിയപ്പോൾ കാല കാലയവനികൾക്കുള്ളിൽ മറഞ്ഞപ്പോൾ പിന്നെ മുന്നോട്ട് വന്നത് അത്രയും കരുത്തരായ നേതാക്കന്മാരായില്ല എന്നുള്ളതാണ് സത്യം. കൊല്ലത്തിന് പറ്റിയ കുഴപ്പമാണ്. കൊല്ലത്ത് രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ നാടാണ്, ശൂരനാട് രാജശേഖരൻ്റെ നാടായിരുന്നു. അങ്ങനെ കോൺഗ്രസിന് ഒത്തിരി ഒത്തിരി ചെറുകിട നേതാക്കന്മാരുണ്ടായിരുന്നു. ഇവരൊക്കെ സംഘടനയെ ശക്തിപ്പെടുത്താൻ സാധിക്കുന്നതിലോ അല്ലെങ്കിൽ ജനങ്ങളെ ഓർഗനൈസ് ചെയ്യുന്നതിലോ പരാജയപ്പെട്ടവരാണ് ഇവർ. ഇവരുടെ പരാജയമായിരുന്നു കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും പരാജയത്തിലേക്ക് വിടുന്നത്. രാജ്മോഹൻ ഉണ്ണിത്താൻ ഇവിടുന്ന് കാസർഗോഡ് പോയി ജയിച്ചു, അതിന് അതിൻ്റെ പശ്ചാത്തലങ്ങളുണ്ട്. പക്ഷെ മറിച്ച് കൊല്ലത്ത് രാജ്മോഹൻ ഉണ്ണിത്താൻ പരാജയമായിരുന്നു, പരാജയപ്പെട്ടു സ്വന്തം നാട്ടിൽ. ഇതെന്തുകൊണ്ടാണെന്നറിയില്ല. അപ്പോൾ ഇവിടുന്ന് കൊല്ലത്തുനിന്ന് എന്തുകൊണ്ട് കോൺഗ്രസിൽ നിന്ന് വോട്ടേഴ്സ് അകന്നുപോയി എന്ന് പറഞ്ഞാൽ ഒറ്റ വാചകത്തിൽ നമുക്ക് പറയാൻ പറ്റും, കോൺഗ്രസ് ജയിക്കുമെന്നുള്ള ധാരണ ഇല്ലാത്തത് കൊണ്ട് തന്നെ, കോൺഗ്രസ് സംഘടന തീരെ ദുർബലമായി എന്ന ധാരണ ജനങ്ങൾക്കുണ്ടായത് കൊണ്ട് തന്നെയാണ് കൊല്ലം ഇതുപോലെ പോയത്. എന്നാൽ മറിച്ച് കൊല്ലം കേരളത്തിലെ രാഷ്ട്രീയ വിദ്യാർത്ഥികളുടെ മുമ്പിൽ തുറന്നു കാണിക്കുന്നൊരു നിയോജകമണ്ഡലമുണ്ട്. എല്ലാ രാഷ്ട്രീയ വിദ്യാർത്ഥികളും ഏത് പാർട്ടിയുടേതാണെങ്കിലും അത് കാര്യമായി പഠിക്കേണ്ട ഒരു സീറ്റാണ്. അതായത് കരുനാഗപ്പള്ളി സീറ്റ് കൊല്ലം ജില്ലയിലാണ്. കരുനാഗപ്പള്ളി എന്ന് പറഞ്ഞാൽ സി ആർ മഹേഷാണ് ഇപ്പോൾ കരുനാഗപ്പള്ളിയെ പ്രതിനിധാനം ചെയ്യുന്നത്. ഈ കരുനാഗപ്പള്ളി പാരമ്പര്യമായി ഒരു ഇടതുപക്ഷ നിയോജകമണ്ഡലമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിന്തുണയോടെ സി പി ഐയുടെയോ സി പി എമ്മിൻ്റെയോ ഏതെങ്കിലും ഒരു കക്ഷിയുടെ പിന്തുണയോടെ അല്ലാതെ കരുനാഗപ്പള്ളി കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് ഒരു കാലത്തും ജയിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ മഹേഷ്, സി ആർ മഹേഷ് ആദ്യത്തെ പ്രാവശ്യം തോറ്റു, തുച്ഛമായ വോട്ടിന് തോറ്റു. അത് കോൺഗ്രസിൻ്റെ ആഭ്യന്തര പ്രശ്നങ്ങളുണ്ട്, പല കാരണങ്ങളുണ്ട്, അത് ഇവിടെ പറയേണ്ട ആവശ്യമില്ല. പക്ഷെ മറിച്ച് ആ നിയോജക മണ്ഡലത്തിൽ നിന്ന് ജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും ജനങ്ങൾ അംഗീകരിക്കും. കോൺഗ്രസിനെ നോക്കിയല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നോക്കിയല്ല, ജനങ്ങളോട് എങ്ങനെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു എന്നതിനെ നോക്കിയാണ് ജനങ്ങൾ അംഗീകരിക്കുന്നത് എന്ന് കൃത്യമായി തെളിയിച്ച നിയോജകമാണ് കരുനാഗപ്പള്ളി. മഹേഷ് ആദ്യത്തെ പ്രാവശ്യം തോറ്റു, പിന്നത്തെ പ്രാവശ്യം ചെറിയ ഭൂരിപക്ഷത്തിന് ജയിച്ചു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നായപ്പോഴേക്കും, അത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത, കേരളം മുഴുവൻ ഇടതുപക്ഷത്തിന് അനുകൂലമായ കാറ്റ് വീശുന്ന സമയം, ഇടതുപക്ഷ ചേരിയിലേക്ക് ആൾക്കാർ ഓടിയെത്തുന്ന സമയം, ആ സമയത്തും കരുനാഗപ്പള്ളി ജയിക്കാൻ പറ്റിയത് സി ആർ മഹേഷിനാണ്. പക്ഷേ മഹേഷിൻ്റെ വിജയത്തിനോ മഹേഷിൻ്റെ പ്രവർത്തനത്തിനോ അത് മനസ്സിലാക്കാനോ അത് മറ്റ് സ്ഥലങ്ങളിൽ ആവർത്തിക്കാനോ കോൺഗ്രസിൻ്റെ നേതൃത്വം സാധി നേതൃത്വത്തിന് സാധിച്ചില്ല എന്ന സത്യം നമ്മുടെ മുമ്പിലുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ വന്നത് എന്ന് ചോദിച്ചാൽ നമുക്കുത്തരം പറയാൻ പറ്റില്ല. അത് കോൺഗ്രസ്സുകാർ തന്നെ തീരുമാനിക്കേണ്ട കാര്യമാണ്. ഈ പശ്ചാത്തലത്തിൽ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, എത്ര നാൾ കൊല്ലത്ത് ഇടതുപക്ഷത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റും എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇടതുപക്ഷത്തിൻ്റെ വാട്ടർലൂവായി ഈ തെരഞ്ഞെടുപ്പ് മാറിയാൽ അത്ഭുതപ്പെടേണ്ട. ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിരുന്നു ഗുരുദാസൻ. ഗുരുദാസൻ എന്ന് പറഞ്ഞാൽ അഴിമതിയുടെ കറ പുരളാത്ത ഗുരുദാസൻ എന്ന് തന്നെ പറയാം. അച്യുതാനന്ദൻ്റെ ഏറ്റവും വത്സല ശിഷ്യനോ വത്സല അനുയായിന്നോ പറയാം. പക്ഷേ ആ ഗുരുദാസൻ്റെ കൂടെ പേഴ്സണൽ സ്റ്റാഫിൽ ഉണ്ടായിരുന്ന ആളാണ് ഒരേ സമയത്ത് വാസു ശബരിമലയുടെ കമ്മീഷണറാവുകയും ദേവസ്വം ബോർഡ് പ്രസിഡൻ്റാവുകയും ഇന്ന് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുടെ പിന്നിൽ ചുക്കാൻ വലിച്ചതിലെ ഒരു പ്രധാനിയായിട്ടിന്ന് വാസു മാറുകയാണ്. തീർച്ചയായിട്ടും ഇടതുപക്ഷത്തിൻ്റെ പ്രവർത്തകർ, ഇടതുപക്ഷത്തിൻ്റെ അനു അനുഭാവികൾ വിലയിരുത്തും തങ്ങൾ ഇന്നലെ കണ്ടിരുന്ന സ്വപ്നങ്ങൾ, അല്ലെ ഇന്നലെ വാസുവിനെ പറ്റി ധരിച്ചിരുന്ന കുളനട പഞ്ചായത്ത് പ്രസിഡന്റോ മറ്റായിരുന്നു. അങ്ങനെ പലതരത്തിലും ജനങ്ങളുമായിട്ട് ഇടപഴകിയൊരു കമ്മ്യൂണിസ്റ്റ് നേതാവ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ പങ്കാളിയായിട്ടുണ്ടെങ്കിൽ, അദ്ദേഹത്തെ ഇന്ന് വരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ലെങ്കിൽ, ഈ അവിടുത്തെ നിഷ്പക്ഷരായ ജനങ്ങൾ തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തെ തള്ളിക്കളയാനാണ് സാധ്യത. ആ തള്ളിക്കളയൽ എവിടെ എത്തും എന്നുള്ളത് അറിയണമെങ്കിൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികൾ, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾ എവിടം വരെ വിജയിക്കും. ഇപ്പം രണ്ട് സീറ്റ് വിജയിക്കുമെന്ന് ഉറപ്പിച്ചങ്ങ് പറയുകയാണ്. ഏതാ? കരുനാഗപ്പള്ളിയും കുണ്ടറയും. കുണ്ടറ വിഷ്ണുനാഥാണ് യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷനായിട്ട് രാഷ്ട്രീയത്തിലേക്ക് വന്നെന്ന് ഇതിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളിലൊരാളായിട്ട് മാറി. കാര്യമായ ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിൽ പോലും മേഴ്സിക്കുട്ടിയമ്മയെ പോലൊരു മുൻ മന്ത്രിയെ തോൽപ്പിക്കാൻ വിഷ്ണുനാഥിന് സാധിച്ചു എന്നുള്ള ചെറിയ കാര്യമല്ല. വിഷ്ണുനാഥ് അവിടെ നിന്ന് പ്രവർത്തിച്ചതുകൊണ്ട് അതിൻ്റെ മെച്ചം ഈ തെരഞ്ഞെടുപ്പിൽ കിട്ടണം. ഭൂരിപക്ഷം കൂടുകയാണ് വേണ്ടത്. ഭൂരിപക്ഷം കുറഞ്ഞാൽ വിഷ്ണുനാഥ് ഒരു പരാജയമായിരുന്നു എന്ന് കോൺഗ്രസ്സുകാർക്ക് വിലയിരുത്താൻ പറ്റും. പിന്നെ രണ്ട്, കോൺഗ്രസിൻ്റെ ദൗർബല്യം, കൊല്ലം ജില്ലയിലെ ദൗർബല്യം അവിടെയാണ് സി പി എം അല്ലെ ഇടതുപക്ഷം മുതലെടുക്കാൻ പോകുന്നത്. സ്ട്രോങ് നേതാക്കന്മാരില്ല. പണ്ട് ബിന്ദു കൃഷ്ണനായിരുന്നപ്പോൾ ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലും അവിടെ ഒരു ഡി സി സി പ്രസിഡൻ്റെന്ന് തോന്നുമായിരുന്നു. എവിടെ ഏത് ജില്ലയിൽ ചോദിച്ചാലും കൊല്ലം ജില്ലയിലെ ഡി സി സി പ്രസിഡന്റ് ആരാണെന്ന് പറയുമായിരുന്നു. ഇപ്പോൾ അങ്ങനെ പറയാൻ പലർക്കും പറ്റുന്നില്ല. കാരണം ഗ്രൂപ്പ് അടിസ്ഥാനത്തിലാണ് തീരുമാനിക്കുന്നത്. കൊല്ലം ജില്ലയിലെ കോളേജുകളിലും കെ എസ് യുവിനോ യൂത്ത് കോൺഗ്രസിനോ കാര്യമായ സ്വാധീനം ചെലുത്താൻ പറ്റിയിട്ടില്ല. കൊല്ലത്തിൻ്റെ പിന്നെയുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കൊല്ലത്തെ നിയോജകമണ്ഡലം കൊട്ടാരക്കരയാണ്. കൊട്ടാരക്കര ആർ ബാലകൃഷ്ണപിള്ളയുടെ തട്ടകമായിരുന്നു. കേരള കോൺഗ്രസിൻ്റെ സ്ഥാപക നേതാവായിരുന്നു, ബി ആയിരുന്നു, മന്ത്രിയായിരുന്നു, തുടർച്ചയായിട്ട് മന്ത്രിയായിരുന്നു. ആ ബാലകൃഷ്ണപിള്ള ഐഷ പോറ്റി എന്ന് പറഞ്ഞ ഒരു പാവം സഖാവിനെ തോൽപ്പിക്കാൻ പറ്റിയെങ്കിൽ കൊല്ലം രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് സജ്ജമാണ്. ആ കൊല്ലത്തിൻ്റെ മനസ്സ്, രാഷ്ട്രീയ മനസ്സിനെ കോൺഗ്രസിന് അനുകൂലമായി മാറ്റിയെടുക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് മുമ്പോട്ട് വരുന്നെങ്കിൽ, ഞാൻ ആ സാധിക്കുന്ന പ്രവർത്തനം എന്ന് പറയുമ്പോൾ മഹേഷിനെ പോലുള്ളവരുടെ പ്രവർത്തനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. മുമ്പോട്ട് വന്നാൽ തീർച്ചയായിട്ടും കൊല്ലത്തും അത്ഭുതങ്ങൾ സാധിക്കാൻ യു ഡി എഫിന് സാധിക്കും.